പക്ഷെ എന്താട്ടോ, നമ്മുടെ ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകനാണ് അനൂപ് ബാലചന്ദ്രൻ. അറിയാലോ, നിരന്തരം മോദിക്കെതിരെയൊക്കെ മോദിയുടെ മണ്ടയ്ക്കൊക്കെ കയറുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ.
പിന്നെ അതെ.
നിരന്തരമല്ല, ചുമ്മാ കയറിക്കൊണ്ടിരിക്കും അങ്ങേര്. കഴിഞ്ഞ ദിവസം അങ്ങേർക്കൊരു വധഭീഷണി വന്നിട്ടുണ്ട്.
ആഹാ.
എന്നെങ്കിലും നിന്നെ എൻ്റെ കയ്യിൽ കിട്ടുവിടാ പുഞ്ഞാര മോനെ, അന്ന് നിനക്കുകൊണ്ട് നിന്നെ ഉണ്ടാക്കിയ നിന്റെ ബാലചന്ദ്രനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇട്ടിരിക്കുന്നത് ഷമീർ TP എന്ന് പറയുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയിലെ തന്നെ കമ്മ്യൂണിസ്റ്റാണ്. അത്യധികം പുരോഗമനാത്മകമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു പുരോഗമന സിംഹമാണ്. എല്ലായിടത്തും നടക്കുന്ന ഹിംസകളെയും എതിർത്ത് അഹിംസയുടെ പാതയിലൂടെ പോകണം എന്ന് പറയുന്ന പുരോഗമനവാദികളൊക്കെ അങ്ങനെയാണല്ലോ. ഇപ്പോ ഇന്ത്യ നീതിന്യായ വ്യവസ്ഥയിലെ ഏറ്റവും വലിയ ശിക്ഷയാണ് തൂക്കിക്കൊല. പുരോഗമനവാദിയാണെങ്കിൽ നിങ്ങൾ തൂക്കിക്കൊലയെ എതിർക്കും, ഞങ്ങൾ എതിർക്കണം, ഇല്ലെങ്കിൽ അവൻ പുരോഗമനവാദി ആകില്ല.
എതിർക്കണം.
നമ്മുടെ യാക്കൂബ് മേമനെ തൂക്കിക്കൊല്ലാൻ പോയപ്പോ പോലും ഇവിടെയുള്ള പുരോഗമനവാദികളെല്ലാം ഫേസ്ബുക്കിൽ ഞെരിച്ചു പിടിച്ചുകൊണ്ട് അവരുടെ പ്രൊഫൈൽ പിക്ചർ കറുപ്പാക്കി. എന്തെങ്കിലും വിഷമം വരുമ്പോഴാണല്ലോ നമ്മളെ പ്രൊഫൈൽ പിക്ചർ കറുപ്പാക്കുന്നത്. അത് പുരോഗമനവാദികൾക്ക് അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ പുരോഗമനവാദി പറഞ്ഞതാണ്, നിന്നെ ഒന്ന് കയ്യിൽ, എന്നെങ്കിലും നിന്നെ ഒന്ന് കയ്യിൽ കിട്ടുപടാ പുന്നാര മോനെ, അന്ന് നിനക്കും ഉണ്ട് നിന്നെ ഉണ്ടാക്കിയ ബാലചന്ദ്രനും ഉണ്ടെന്ന് കമന്റ് ഇട്ടു. അപ്പൊ ഇത് നമ്മുടെ അനൂപ് ബാലചന്ദ്രനെ വല്ലാണ്ട് നോവിച്ചു.
പേടിച്ചാ?
അനൂപ് പേടിച്ചു, അതെനിക്കറിയില്ല, പേടിക്കായിരിക്കും, അത് അയാളുടെ സ്വാതന്ത്ര്യം. അപ്പോ ഇയാൾ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് ഇയാൾ പറയുന്നത് ആദ്യം ഒരു ഗദ്ഗതമാണ്. മാസങ്ങൾക്ക് മുമ്പ് ഒരു എഴുത്തുകാരിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഷമീർ ടി പിയും എഴുത്തുകാരിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഷമീർ ടി പിക്കെതിരെ ഒരു സൈബർ ആക്രമണം ഉണ്ടായി. അന്ന് സൈബർ ആക്രമണം ഉണ്ടായപ്പോൾ ഇവനെതിരെ അസഭ്യ പ്രചരണം നടക്കുന്നേ എന്ന് വിളിച്ച് പറഞ്ഞ ആളാണ് ഞാൻ. അതായത് നിന്നെ അന്ന് ഞാൻ സപ്പോർട്ട് ചെയ്ത ആളാണ്. പോരാത്തതിന് നാട്ടിലെ പുരോഗമനക്കാരൊക്കെ എന്നാണ് എഴുതിയിരിക്കുന്നത്, അത് നമുക്ക് പുരോഗമന സിംഗങ്ങളെന്നാക്കാം, വരി വരിയായി നിന്ന് ഇവനോട് ഐക്യപ്പെട്ടു. ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു കുഴപ്പമുണ്ട്, വരി വരിയായി നിന്ന് പിന്തുണച്ചു എന്ന് പറയില്ല, ഐക്യപ്പെടുക. സുനിൽ പി നുണയിടത്തിന്റെ ഭാഷയാണ് ഐക്യപ്പെട്ടത് എന്നറിഞ്ഞു. അപ്പൊ സോഷ്യൽ മീഡിയയിലെ വലിയ സഖാവും political കറക്റ്റ്നെസ് സിലബസ് തയ്യാറാക്കുന്ന മെയിൻ സൈബർ ഫാക്കൽറ്റി കൂടിയാണ് ഇദ്ദേഹം എന്നും അറിയാൻ കഴിയും. സ്വാഭാവികം. അപ്പോൾ പുരോഗമനവാദിയാണെങ്കിൽ നമ്മൾ political കറക്റ്റ്നെസ് നോക്കിയിരിക്കണം. എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴേ നമ്മൾ political, പക്ഷെ സ്വന്തം ജീവിതത്തിൽ ഇവനൊന്നും അത് നോക്കൂല. അതാണ് ഏറ്റവും വലിയ political കറക്റ്റ്നെസ്സും. പിന്നെ നമ്മുടെ സൈബർ ഫാക്കൽറ്റി, political കറക്റ്റ്നെസ്സിന്റെ സിലബസ് തയ്യാറാക്കുന്ന സൈബർ ഫാക്കൽറ്റി. അപ്പോൾ എന്നോടുള്ള വിരോധം മനസ്സിലാക്കാം, അതിലെന്ത് ചെയ്താലും നേരിടാനുള്ള ശേഷിയുണ്ടെന്ന് അനൂപ് ബാലചന്ദ്രൻ പറയുന്നു. എന്നാൽ 30 വർഷത്തിലേറെയായി ഫുൾ ടൈം പാർട്ടി പ്രവർത്തകനായ, പാർട്ടിക്ക് വേണ്ടി കൊള്ളാവുന്ന തൊഴിലും മികച്ച ജീവിത സൗകര്യങ്ങളും വേണ്ടെന്ന് വെച്ച് മണ്ണിലിറങ്ങി മനുഷ്യർക്കിടയിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യനെയാണ് എൻ്റെ പിതാവാണ് എന്ന കാരണത്തിൽ നേരിൽ കാണുമ്പോൾ ആക്രമിക്കാൻ ഈ ഷമീർ TP ആഹ്വാനം ചെയ്യുന്നത്. അപ്പൊ അനൂപ് ബാലചന്ദ്രൻ സമ്മതിച്ചു, ഞാനൊരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരന്റെ മകനാണ് എന്നുള്ള സമ്മതിച്ചു.
അതെ അതെ.
അപ്പൊ മോദിനെ മണ്ടയ്ക്ക് കയറുന്നതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല.
ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾക്ക് പിൻവലിച്ചു. അപ്പൊ നിങ്ങൾക്ക് കയറാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിലാണല്ലോ. അപ്പൊ മകൻ മാധ്യമപ്രവർത്തകനായതുകൊണ്ട് പിതാവിനെ തല്ലാൻ നടക്കുന്ന കപട മാനവികവാദിയും പുരോഗമനവാദിയും വ്യാജ കമ്മ്യൂണിസ്റ്റും ആണോ താങ്കൾ എന്ന് ഇയാൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായ ഒരു മനുഷ്യനെ തല്ലാൻ നടക്കുന്ന ഈ വ്യക്തിക്ക് CPM എന്ന പാർട്ടി തന്നെ പാർട്ടി കോടതിയിൽ വിചാരണ പൂർത്തിയാക്കി മർദ്ദനാധികാരമോ കൊട്ടേഷനോ കൊടുത്തിട്ടുണ്ടോ? കഷ്ടം, നല്ല ബെസ്റ്റ് പാർട്ടി എന്നാണ് അനൂപ് ബാലചന്ദ്രൻ പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇയാൾ ഈ കമന്റ് ഇടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് ഷമീർ TP? എനിക്ക് തോന്നുന്നത്, ഞാൻ ഈ കമന്റ് ഇയാൾ ഷെയർ ചെയ്തപ്പോഴാണ് കണ്ടത്, എനിക്ക് തോന്നുന്നത് ഈ അനൂപ് ബാലചന്ദ്രൻ ഇടയ്ക്ക് അൻവറിനെ ഒന്ന് ചൊറിഞ്ഞായിരുന്നു. അൻവർ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പോയപ്പോ കീഴടങ്ങിയല്ലോ, വലിയ മലയായിട്ട് വന്നതാണ്.
അതെ അതെ
മുഖ്യമന്ത്രി ഒന്ന് കണ്ടപ്പോ എലിയായിട്ട് തിരിച്ചു പോയി. സുജിത് ദാസിനെതിരേക്കുള്ള ആരോപണങ്ങളെ കൊണ്ടുവന്നു. അപ്പോ ആ സാഹചര്യത്തിൽ ഒരു പാമ്പ് ഒരു മരത്തിൽ കയറി. ആ വാർത്ത എടുക്കാൻ പോയപ്പോ പാമ്പിനെ മരത്തിൽ നിന്ന് പിടിച്ച് താഴോട്ട് ഇറക്കുകയായിരുന്നു. അപ്പോ അനൂപ് ബാലചന്ദ്രനായിരുന്നു വാർത്തയുടെ പിന്നിൽ കമന്ററി പറയാൻ നിന്നത്. അപ്പൊ അനൂപ് ബാലചന്ദ്രൻ ലൈവിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. അതായത് വലിയ ശൗര്യമൊക്കെ കാണിച്ച നമ്മുടെ മെരുങ്ങാതെ നിന്ന നമ്മുടെ അൻവർ ആദ്യം വലിയ ശൗര്യമൊക്കെ കാണിച്ചു, പിന്നീട് മെരുങ്ങാതെ നിന്നതുപോലെ ആദ്യം വലിയ ശൗര്യമൊക്കെ പാമ്പ് കാണിച്ചെങ്കിലും പിന്നീട് അൻവറിനെ പോലെ മെരുങ്ങി ഇത് അപ്പോഴതാ താഴോട്ട് വരുന്നു എന്നൊരു കമന്ററി ഇയാൾ പറഞ്ഞു. ഇയാൾ പറഞ്ഞ ശേഷം ഈ മാപ്രയും കോഴിക്കാലും എന്നൊക്കെ പറഞ്ഞ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട് CPM-കാർക്ക്. ആ ഗ്രൂപ്പിനകത്തൊക്കെ ഇയാൾക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ തോട്ടാണ്. അല്ലെങ്കിലും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ വിഷയം, വലിയ പാതകം ഇയാൾ ചെയ്തു എന്നുള്ള രീതിയിലാണല്ലോ നിന്നെ ഞാൻ കൈകാര്യം ചെയ്യും, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, നിന്റെ അച്ഛനും ഉണ്ട് അന്ന് നിനക്കും ഉണ്ടെന്ന് പറയുന്നത്.
അതെ അതെ അതെ, നിനക്ക് നിന്റെ തന്തയ്ക്കും ഉണ്ടെന്ന്.
അപ്പൊ നിനക്ക് നിന്റെ തന്തയ്ക്കും ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ എന്തായിരിക്കും, എന്താണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ, ഈ പുരോഗമനവാദി, ഇയാൾ ആക്രമിക്കപ്പെടുവോ അനൂപ് ബാലചന്ദ്രൻ?
ഈ അനൂപ് ബാലചന്ദ്രന്റെ ആ ഗദ്ഗതം ഇന്ന് കേരളത്തിലുള്ള ഒട്ടുമുക്കാലും നല്ല കമ്മ്യൂണിസ്റ്റുകളുടെ എല്ലാം ഗദ്ഗതമാണ്. ഈ നീർക്കോലിക്കും വിഷം വെക്കുന്ന പോലെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കടെ ഗതികേടിപ്പം. ഇതുപോലുള്ള കുറേ ഷമീർ PP ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ധനുഷ്.
ഷമീർ TP.
ഞാൻ ചിരിച്ചെങ്കിലും തമാശ പറഞ്ഞാൽ പാർട്ടി അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. കാരണം ഫേസ്ബുക്കിലൂടെയും അല്ലെങ്കിൽ വാട്സപ്പിൽ കൂടെയൊക്കെ സ്വയം പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വക്താക്കളായിട്ട് ഇങ്ങനെ അങ്ങ് തീരുമാനമെടുത്ത് ഇറങ്ങിയേക്കുക. സാധാരണക്കാർക്ക് ഇപ്പം ധനുഷിന് പാർട്ടിയെ പറ്റി അറിയാൻ വയ്യാത്ത ഒരാളാണെങ്കിലും കുറച്ച് സാമൂഹിക ബന്ധമില്ലാത്ത സാധാരണക്കാരനാണെങ്കിൽ ഇവനാ പാർട്ടിയുടെ വക്താവ്. അപ്പൊ ഇവന്റെ പറയാ നിന്നെ തല്ലും നിന്നെ തന്നെ തല്ലും. എന്തു പാർട്ടി ആ വിചാരിക്കുക പാർട്ടി എവിടെ പോകുന്നു? ഇതുപോലെ ഈ ഷമീർ പി പിയുടെ വലിയ മുഖ അൻവർ, അതുപോലൊരു വലിയ മുഖ നമ്മുടെ ജലീൽ. അല്ല, മനസ്സിലാവുന്നില്ലേ? പാർട്ടി ഗതികെട്ട് നിൽക്കുക.
അത് മാധ്യമപ്രവർത്തകരെയൊക്കെ ആക്രമിക്കുമെന്ന് പറയുമ്പോ നിങ്ങളെ പാർട്ടി എന്ന് പറയുന്നത് ആ അച്ഛനെ ആക്രമിക്കുന്ന പറഞ്ഞത് ശരിയാ.
പാർട്ടി മാധ്യമ പ്രവർത്തകരല്ല അവന്റെ അച്ഛനെ ആക്രമിക്കുന്ന പറഞ്ഞു. നിങ്ങൾ എന്തീ പറയുന്നേ, മനസ്സിലായില്ലയോ?
അതെ അതെ.
അച്ഛനെ ആക്രമിക്കാന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഈ റോഡേ പോകുമ്പോ കമ്മ്യൂണിസ്റ്റ് അയാളുടെ സംഘ നമ്മൾ ചിരിക്കുന്നെങ്കിലും ആ മനുഷ്യന്റെ ഈ അനൂപ് ബാലേന്ദ്രൻ എന്ന് പറയുന്ന ആൾ നിങ്ങൾ പറയും മോദിയെ കുറ്റം പറയുന്നത്, അയാളുടെ കമ്മ്യൂണിസത്തിന്റെ ഒരു പ്രശ്നമാണ്.
അയാൾ ഒരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് ഇയാൾ
അയാൾ ചിലപ്പോൾ ആ ആശയത്തിൽ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ചിലപ്പോൾ മോദിയെ അല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയത്തെ അദ്ദേഹത്തിന്റെ രീതികളെ പുള്ളി കുറ്റം പറയുമ്പോൾ അത് ചിലപ്പോൾ ഇതിന് ഉള്ളിലുള്ള കൂടിപ്പോവാ. പുള്ളിയുടെ അച്ഛൻ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും. ആ കറഞ്ഞ കളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരന് ഇപ്പം ഈ അനു ബാലേന്ദ്രന്റെ പേര് നോക്കുന്ന അനുസരിച്ച് ആ മനുഷ്യന് ഒരു 10-74 വയസ്സ് കൈ കിട്ടും. ഇവൻ അയാളെ കിട്ടി അടിക്കുമെന്ന്. ഈ ഷമീർ ടി പി അവനെ അയാളെ കിട്ടി അടിക്കും, ചുമ്മാ പറഞ്ഞല്ല. അതാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് സംസ്ഥാന സെക്രട്ടറി വിചാരിച്ചാലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ജില്ലാ സെക്രട്ടറി വിചാരിച്ചാലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
അതെന്താ?
അവരുടെ കയ്യിലല്ലേ ഇവൻ സ്വയം പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റ് അല്ലേ? ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നിയന്ത്രിക്കണമെങ്കിൽ അവന് മെമ്പർഷിപ്പിലുണ്ടാവണം, അവൻ പാർട്ടി ഉത്തരവാദിത്തങ്ങളുണ്ടാവണം, ഭാരവാഹിത്വങ്ങളുണ്ടാവണം. ഇവൻ സ്വയം പ്രഖ്യാപിത വലിച്ചപ്പാട്.
വാഗെടുത്തവന്മാരെല്ലാം വെളിച്ചപ്പാടാണ്.
ഇപ്പൊ പാർട്ടിയുടെ ഗതികേടുതാ സ്വയം പ്രഖ്യാപിത SFI.
അല്ല, ഇവൻ Shameer TV ഇവൻ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണോന്ന് എങ്ങനെ അറിയാം? ഇവൻ ഒരു സുഡാപ്പിയാണോ?
അതേ അറിയത്തില്ല. ഇവൻ സ്വയം പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റ്, സ്വയം പ്രഖ്യാ അതെ സ്വയം ഇങ്ങനെ അത് സ്വയം പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റ് ഇതുപോലുണ്ട്.
ഇവന് പക്ഷെ ഭാഷയൊക്കെ സുഡാപ്പികളെ കേട്ടോ, അടിക്കും.
സ്വയം പ്രഖ്യാപിത നമ്മുടെ എല്ലാം പ്രദേശത്തുണ്ട്, DYFI ഉണ്ട്, SFI ഉണ്ട്. ഇതെല്ലാം ഉണ്ടാക്കി വെക്കുന്ന ഗതികേടുതാ. ആൾക്കാർ നോക്കുമ്പോൾ ആൾക്കാരുടെ മുമ്പിൽ ചെന്നിട്ട് ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കി ഞാൻ DFI കാണാം. അവൻ ഈ സാധാരണക്കാരൻ അറിയുന്ന DYFIക്കാരൻ്റെ മുഖം ഏതാ, അല്ലെങ്കിൽ ഇവന് മെമ്പർഷിപ്പ് ഉണ്ടോ മറ്റുണ്ടോ? ഇപ്പൊ DYFIക്കാരൻ അതിന്റെ പേര് മൊത്തം പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇത് തന്നെയാണ് ഇപ്പൊ പാർട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗതികേട്. അപ്പൊ നിങ്ങൾ ഞാനീ പറയാൻ വന്നത്, നിങ്ങൾ റോഡേ കൂടെ പോകുമ്പോൾ ഇനി ശ്രദ്ധിച്ചാൽ മതി, കൊണ്ടുപോകാൻ വണ്ടിയുടെ ഫ്രണ്ടിൽ പണ്ട് കോൺഗ്രസ് പോകുമ്പോൾ മാലയിടുമായിരുന്നു. അപ്പൊ കോൺഗ്രസിന്റെ അത്യാവശ്യ നേതാക്കന്മാരും ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അതുപോലുള്ള കക്ഷികളൊക്കെ ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ നോക്കണം, ചുമന്ന മാലയിട്ടേക്കുന്ന കക്ഷികളെ കാണാം കാറിന്റെ ഫ്രണ്ടിൽ. എൻ്റെ ധനുഷേ, ഈവനെയൊക്കെ പിടിച്ച് ചോദിച്ചാൽ ഇവനങ്ങ് ഈ പാർട്ടിയുടെ ഒരു കോപ്പുമല്ല. ഈ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, മിക്കവാറുമുള്ള ജില്ലാ സെക്രട്ടറിയുടെ വണ്ടിയുടെ മുമ്പിൽ ചുവന്ന മാലയില്ല. സംസ്ഥാന സെക്രട്ടറിയുടെ വണ്ടിയുടെ മുമ്പിൽ ചുവന്ന മാല കാണത്തില്ല. ഉത്തരവാദിത്ത നേതാക്കന്മാരെയൊക്കെ എനിക്ക് ഏകദേശം അറിയാവുന്ന നേതാക്കന്മാരെയൊക്കെ ഇവരൊന്നും ഈ ചുവന്ന മാല ഇട്ടുകൊണ്ട് നടക്കുന്നില്ല. ഇവന്റെ പുറകെ പരിശോധിക്കുകയാണെങ്കിൽ ചുവന്ന മാലയും കാണും, പുറകെ കഞ്ചാവും കാണും. ഇവൻ ഈ പാർട്ടിയായിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല.
അത് ശരി.
ഇതേ രീതിയിൽ ഈ പാർട്ടിയെ കൃത്യമായിട്ട് ക്രിമിനൽസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അറിഞ്ഞു അറിയാതെയും പാർട്ടിക്ക് അതിന്റെ പങ്കുണ്ട്. ചില കാര്യങ്ങൾക്കൊക്കെ ആയി ആവശ്യമില്ലാത്ത റോഡിൽ നിൽക്കുന്നവർ, ഇപ്പൊ തന്നെ പത്തനംതിട്ട ജില്ലയിൽ റോഡിൽ നിൽക്കുന്നവർ കാപ്പ കേസിലെ പ്രതിയെ പിടിച്ച് പാർട്ടി മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് കയറ്റി. അവസാനം ഇന്നലെ അങ്ങ് യഥാർത്ഥ DYFIക്കാരൻ്റെ ചെവിക്കൽ അറിഞ്ഞവനെ പൊട്ടിച്ചു, തലയൊക്കെ പൊട്ടിച്ചു വെച്ച്.
ശ്ശേ.
ആരോട് വരാൻ പറഞ്ഞു? പണ്ട് പോലീസിനോട് പറയാമായിരുന്നു, ഇവനെ റിമാൻഡ് ചെയ്യിക്കായിരുന്നു. ഇപ്പൊ ഇവൻ ഈ പാർട്ടിക്കകത്താ, പാർട്ടി കോൺഗ്രസ് ഗതികേടില്ല. ഇപ്പൊ തന്നെ രണ്ടുപേര്, അൻവർ MLA ഒക്കെയാണ്, കോൺഗ്രസിനകത്തായിരുന്നു നേരത്തെ. അതിനകത്ത് അത്രയും സ്വാധീനമുള്ള അല്ലെ അവിടെ ജയിക്കാൻ കഴിയുന്ന ആളിനെ അവർ തഴയുവാന്ന് വെച്ചാൽ അവനെ ഉൾക്കൊള്ളാൻ പറ്റത്തുണ്ടായിരിക്കുമല്ലോ തഴഞ്ഞത്.
അതെ.
അപ്പൊ നമ്മളെടുത്തു 2 വട്ടോ 3 വട്ടോ, ഇപ്പൊ 2 വട്ടോ 3 വട്ടോ MP ആക്കി. ഇപ്പൊ ഇതാ വന്നു എന്ന് പറയാം, ഞാനാ കമ്മ്യൂണിസ്റ്റ്, ഞാനാ മെമ്പർഷിപ്പിലില്ല, ഞാനാ കമ്മ്യൂണിസ്റ്റുകൾ മൊത്തം തിരുത്തുക, ആഭ്യന്തര വകുപ്പിനെ തിരുത്തുക, പിണറായിയെ തിരുത്തുക, സംസ്ഥാന സെക്രട്ടറി വെച്ചിട്ട് പാർട്ടിക്ക് എന്ത് പറയാനൊക്കെ, നടപടി എടുക്കാനൊക്കെ പാർട്ടി മെമ്പർഷിപ്പിലില്ല, നടപടി എടുക്കാനൊക്കെ. ഇപ്പൊ ഈ പാർട്ടിയുടെ ആവേശത്തിലുള്ള തീരുമാനങ്ങൾ മേളിൽ തൊട്ട് താഴെ വരെ അപകടകരമായ തീരുമാനങ്ങളാണ്. പാർട്ടി ഇല്ലായ്മ ചെയ്യുന്ന തീരുമാനങ്ങൾ. ജലീലിനെ കൊണ്ടുവന്നു, മുസ്ലിം ലീഗിന് ബദലായി. മുസ്ലിം ലീഗിനകത്തുനിന്ന് അവർ നല്ല വളരെ കൃത്യമായിട്ടുള്ള ഒരു വാഗ്മിയാന്ന് നിങ്ങൾക്കറിയാമല്ലോ, സംസാരിക്കാൻ അറിയാം, വിദ്യാഭ്യാസമുണ്ട്. എന്തുകൊണ്ട് ജലീലിനെ അവർ പുറത്താക്കി? അവരുടെ പാർട്ടിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ, അതായത് അവൻ സിമി പ്രവർത്തനമാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ ലൈനിന് അല്ലെങ്കിൽ അപ്പുറം പോകുന്ന ഒരാൾ പുറത്താക്കി, നമ്മളെടുത്ത് വെച്ച് സീറ്റ് കൊടുത്ത് മൂന്നാമത്തെ വട്ടം കൊടുത്തു. ജലീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ത്? ജലീലിനെ നമ്മൾ ഉപയോഗിച്ചെന്ത്? നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഈ മുസ്ലിം ലീഗ് കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളെ ആ പാലം കിട്ടും, സ്വാധീനിച്ചു.
അങ്ങോട്ടൊരു പാലം കിട്ടും,
PDPക്കാരനെ സ്വാധീനിച്ചു, ജമാഅത്ത് ഇസ്ലാമിയെ സ്വാധീനിച്ചു, മറ്റേ സ്വാധീനിച്ചു. ഇപ്പൊ അതെല്ലാം വെളിയിൽ വന്നു, ഇതാ കിടക്കുന്നുള്ളതും പോയി, കക്ഷത്തിലിരുന്നതും പോയി, ഉത്തരത്തിരുന്നത് കിട്ടിയതുമില്ല. ഇതാ പാർട്ടിയുടെ അപകടം. പാർട്ടി ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന അപകടം വളരെ വലുതാണ്. ചെറിയ ഷമീർ വലിയ ഷമീർ, ചെറിയ അൻവറും വലിയ അൻവറും, ചെറിയ ജലീലും വലിയ ജലീലും, വളരെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷനെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ ഹിന്ദു വോട്ടുകൾ, അല്ലെങ്കിൽ OBC ഭാഗത്ത് വരുന്നത്, ഈ വോട്ടുകളൊക്കെ പോയി. കാരണം ഈ ഷമീറിനെ സഹിക്കാൻ വയ്യ, അൻവറിനെ സഹിക്കാൻ വയ്യ, ജലീലിനെ സഹിക്കാൻ വയ്യ. ഇത് നാം സമൂഹത്തിന് അറിയാവുന്ന പേരുകൾ. ഇതുപോലെ ചെറിയ ജലീൽ തൊട്ട് വലിയ ജലീൽ വരെ കിടക്കുക. പാർട്ടിക്കകത്ത് യാതൊരു കഷ്ടപ്പെട്ടതോ ഇതുണ്ടാക്കുന്നതിന് ഉത്തരവാദിത്വം ഉണ്ടായതോ പാർട്ടി കുടുംബമോ ഒന്നുമല്ല. സുപ്രഭാതത്തിൽ പാർട്ടിക്ക് കാ പറിക്കാൻ സമയമായപ്പോൾ കാ പറിക്കാൻ വന്ന ആൾക്കാരാണ്. കായും പറിച്ചിട്ട് അവനങ്ങ് പോയില്ല. മാങ്ങ പറിക്കാരെ നമ്മൾ മാങ്ങ പറിക്കത്തില്ലേ, കായും പറിച്ചിട്ട് അവനങ്ങ് പോകും. പിന്നെ മരം മാത്രമേ കാണും, പിന്നെ ആര് കാണുമോ എന്തോ എനിക്കറിയത്തില്ല.
ഓക്കെ.